ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുഞ്ഞൻപടി എന്നു പേരുള്ള ഒരു സ്ഥലത്താണ്. അരീക്കോട് നിന്നും, മലപ്പുറം ജില്ലയിലെ അരീക്കോട് നിന്നും മുക്കത്തേക്കുള്ള റോഡിൽ അരീക്കോട് നിന്നും ഒരു നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കുഞ്ഞൻപടിയിലേക്ക്. വളരെ വിശേഷപ്പെട്ട ഒരു സ്ഥാപനം ഇവിടെയുണ്ട്. ആ സ്ഥാപനം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഹിബ ടവറിലാണ് ഞാൻ പറഞ്ഞ സ്ഥാപനം പ്രവർത്തിക്കുന്നത്, Nupura dance studio. ഇതൊരു dance സ്കൂൾ മാത്രമല്ല കേട്ടോ, കുട്ടികൾക്ക് പുറമെ പ്രായമായവരും ഇവിടേക്ക് വരുന്നുണ്ട്. അതാണ് പ്രത്യേകത. പ്രായമായവരും കുട്ടികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥാപനം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് നമുക്ക് ഇവിടെ ഉള്ളവരോട് തന്നെ ചോദിച്ചും കണ്ടും അറിയാം. ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണേ. അപ്പൊ ഇതാണ് നൂപുര dance സ്റ്റുഡിയോയുടെ അമരക്കാരി, ഓൾ ഇൻ ഓൾ എന്ന് പറയാം അല്ലേ?
അതെ, നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാം ചേച്ചി.
Nupura dance studio അല്ലേ പേര്?
അതെ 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 അതെ.
എത്ര ആയി ഇവിടെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പൊ തുടങ്ങിയിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. നമുക്ക് വെറ്റിലപ്പാറയിൽ ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കൊറോണയ്ക്ക് മുന്നേ നമ്മൾ പൂവത്തിക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടായിരുന്നു ക്ലാസ്. അത് കഴിഞ്ഞ് കൊറോണ ഒരു ഗ്യാപ്പായിരുന്നു. കൊറോണയ്ക്ക് ശേഷമാണ് പിന്നെ ഒരു പുതുമകളോടുകൂടി ഞങ്ങളിവിടെ നൂപുര സ്റ്റാർട്ട് ചെയ്തത്.
പുതുമകളോടെ എന്ന് പറഞ്ഞു.
അതെ,
അപ്പോ ഇവിടെ നിങ്ങളുടെ ഈ ലോഗോ വെച്ചതിലും Nupura dance studio ഒന്നിക്കാൻ ഒരിടം ഇങ്ങനെ ഒരു ക്യാപ്ഷൻ ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കണ്ടപ്പോ തന്നെ എനിക്കൊരു പുതുമ അതിൽ തോന്നിയിരുന്നു.
തോന്നി. അതെ.
എന്താണ് ഒന്നിക്കാൻ ഒരിടം എന്ന് കൊടുക്കാൻ കാരണം?
എനിക്ക് നൂപുര എന്ന് പറയുമ്പോൾ ആദ്യം dance ക്ലാസ് മാത്രമായിരുന്നു, ക്ലാസിക്കൽ dance മാത്രമായിരുന്നു. കൊറോണ വന്നപ്പോൾ എല്ലാവരും വീട്ടിൽ ഒറ്റപ്പെട്ടിരുന്നൊരു അവസ്ഥയായിരുന്നല്ലോ. അപ്പം ആ സമയത്താണ് ഞാൻ zumba എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിലോട്ട്, കാരണം ഈ വീട്ടിൽ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക, വണ്ണം കൂടുക, അങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നപ്പോൾ എന്ത് ചെയ്തു, വണ്ണം കുറയ്ക്കാൻ വീട്ടിലിരുന്ന് എന്ത് ചെയ്യാം, അത് എൻ്റെ പാഷനോടുകൂടി എന്ത് ചെയ്യാം, അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് zumba കിട്ടിയതും ഞാൻ ഓൺലൈനായിട്ടാണ് zumba ചെയ്തത്. എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ടുള്ളൊരു കൺസെപ്റ്റായിരുന്നു, പുരുഷന്മാർക്ക് ഒരു കമ്മ്യൂണിറ്റി എപ്പോഴും ഉണ്ട്, വൈകുന്നേരങ്ങളിലാണെങ്കിലും ജോലി കഴിഞ്ഞിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിലാണെങ്കിലും ഒക്കെ അവരൊരു കമ്മ്യൂണിറ്റി ആയിട്ട് പോകും. ലേഡീസിന് അത് സാധിക്കുന്നില്ല. അപ്പം നമ്മൾ ലേഡീസിനെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂറെങ്കിലും പുറത്തിറങ്ങി അവരുടെ ഒരു കൂട്ടായ്മ, ഒരു സന്തോഷം, ആ കൺസെപ്റ്റ് എൻ്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു. അതോടുകൂടി അത് ഹെൽത്തി ആയിട്ടൊരു കമ്മ്യൂണിറ്റിയും കൂടെ ആയാലോ എന്നൊരു ചിന്ത കൊറോണയുടെ സമയത്താണ് തോന്നിയത്. അപ്പോഴാണ് എനിക്കിങ്ങനെ നൂപുരയിൽ ഇങ്ങനെ zumba സ്റ്റാർട്ട് ചെയ്താലോ, ഞാനതിൻ്റെ ക്യാപ്ഷൻ അന്വേഷിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നത് ഒന്നിക്കാനൊരിടം. കാരണം വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ളവർ, ഇനി പല സ്ഥലത്ത് ജോലി ചെയ്യുന്നവർ കാണാനും കൂടിച്ചേരാനും ഒരവസരം. അങ്ങനെ പെട്ടെന്നൊരു തോട്ട് കയറി വന്നാണ് ഒന്നിക്കാൻ ഒരിടം. അങ്ങനെയാണ് ഈ നൂപുരയിൽ ഒന്നിക്കാൻ ഒരിടം എന്നൊരു കൺസെപ്റ്റ് വന്നത്.
ടീച്ചറടുത്ത് വരുന്നവർക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉള്ള ഒരു ഉല്ലാസം.
അതെ, മാനസികമായിട്ടും. അല്ലെങ്കിലും നമ്മൾ ഫിസിക്കൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഒരിക്കലും ഫിസിക്കലായിട്ടുള്ള സ്ട്രെങ്ത് മാത്രം ഉള്ളതുകൊണ്ട് നടക്കില്ല. നമ്മൾ മെന്റലി വീക്കായി പോയാൽ അത് ഫിസിക്കലി നമുക്ക് ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവും.
തീർച്ചയായിട്ടും.
അപ്പം തീർച്ചയായിട്ടും നമുക്ക് എന്ത് വേണം? ആദ്യം വേണ്ടത് മെന്റലി സ്ട്രെങ്ത് ആണ്, മെന്റലി ഹെൽത്ത് ആണ്. അപ്പൊ ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ ഫിസിക്കലായിട്ട് മാത്രമല്ല, നമ്മളിവിടെ ഗെയിമുകളടക്കം അതിന് കൊടുക്കുന്നുണ്ട്.
ആ,
ഒരു എക്സസൈസ് മാത്രമല്ല, ഒരു ഫൺ ഗെയിമോട് കൂടി എക്സസൈസ് ചെയ്യുക. അപ്പൊ അത് മെന്റലി നമുക്കൊരു ഹെൽത്ത് ആകുന്നതാണ്.
അത് നല്ലൊരു സംഭവമാണല്ലോ, ഒരു പുതുമയുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.
Zumba സാധാരണ കളിക്കുന്നവർക്ക് ആ zumba മാത്രം പ്രാക്ടീസേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ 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 ഉള്ളൂ.
അപ്പൊ ടീച്ചർ കുറെ കാര്യങ്ങൾ കൂടി അധികം ചെയ്യുന്നുണ്ട്.
നം ഇപ്പൊ zumba എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് തൊണ്ണൂറുകളിലാണ് തുടങ്ങിയത്. അപ്പം അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂംബയ്ക്ക് സൂംബയുടേതായ ഒരു സോങ് സിസ്റ്റം ഉണ്ട്. ലാറ്റിൻ അമേരിക്കൻ സോങ്ങുകളോട് കൂടിയാണ് zumba അന്നവിടെ അവർ എന്താ പറയുക രൂപീകരിച്ചത്. പക്ഷെ നമ്മൾ ഇവിടെ വരുമ്പോൾ zumba എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ ഇഷ്ടമുള്ള സോങ്ങുകളിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകളിട്ട് അതിൽ ഗെയിമുകൾ ആഡ് ചെയ്ത് അങ്ങനെയാണ് നമ്മളിവിടെ zumba.
അപ്പൊ ഇവിടെ വരുന്നവര് പിന്നെ ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു എബോവ് ഫിഫ്റ്റി കുറെ പേര് അല്ലേ?
ഓ, ഒത്തിരി പേരുണ്ട്.
ചെറിയ കുട്ടികൾക്കും ഇപ്പൊ ഇവിടെ തന്നെ ക്ലാസ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളിപ്പോൾ പ്ലസ് വണ്ണിലുള്ളൊരു മോളിവിടെ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ അറുപത്തി അഞ്ച് വരെയുള്ള ഏജ് ആൾക്കാരിവിടെ ഉണ്ട്.
ആ ആ zumba മാത്രമാണോ ഇപ്പൊ ഇവിടെ കുട്ടികൾക്കുള്ളത്?
zumba മാത്രമല്ല, നമുക്ക് അവിടെ അരമണിക്കൂറോളം നമ്മൾ zumba dance exercise ചെയ്യും. Then അരമണിക്കൂർ നമ്മൾ ടബാറ്റ എന്ന് പറഞ്ഞിട്ട് മ്യൂസിക് വിത്ത് എക്സസൈസ്, അത് ഓരോ സ്പോട്ട് തിരിച്ചുള്ള എക്സസൈസ്.
ആ
കാരണം dance കളിച്ചുകൊണ്ട് മാത്രം നമ്മുടെ വയറ് പോലുള്ള കാര്യങ്ങൾ പെട്ടെന്ന്
ആ
കുറയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ നൂപുരയ്ക്ക് dance ക്ലാസ് ഉണ്ട്, ക്ലാസിക്കൽ dance ഉണ്ട്.
ആ
അത് എല്ലാ ശനിയാഴ്ചകളിലും ആണ് നടത്തുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെയാണ്.
ആ ടീച്ചറപ്പോ പിന്നെ എങ്ങനെയാ?
അതെ, ഞാനൊരു ഡാൻസറാണ്, ക്ലാസിക്കൽ ഡാൻസറാണ്.
ആ ആ ഭരതനാട്യം അങ്ങനെ മോഹിനിയാട്ടം അതെല്ലാം ഇവിടെയും പ്രാക്ടീസ്.
അതെ, ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എല്ലാം നമ്മൾ. ഓ, എല്ലാം ഉണ്ട്.
ആ
പിന്നെ ഇപ്പോൾ സീസണാണ്, ഇനി സ്കൂൾ കലോത്സവങ്ങളുടെ സീസണാണ്.
ആ ആ സമയത്ത് കുറെ വർക്ക് ഉണ്ടായിരിക്കും അല്ലേ?
അതും നമ്മളിവിടെ അതെ കുറേ വർക്കും തിരക്കും ഉണ്ടാവും.
ആ
പിന്നെ ആനുവൽ ആനുവൽ ഡേകൾ സ്കൂളുകളിലെ അതും ചെയ്യാറുണ്ട്.
ആ ആ
ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് സ്കൂൾ കലോത്സവങ്ങളിൽ ജഡ്ജ്മെൻറ്റിന് പോകാറുണ്ട്.
അപ്പൊ ഞാൻ ഓൾ ഇൻ ഓൾ എന്ന് പറഞ്ഞത് എല്ലാം കൊണ്ടും അങ്ങനെ തന്നെയാണ് അർത്ഥം.
അതെ, ഇപ്പൊ നമ്മള് ഒരു മാസമായിട്ടിപ്പോ ആണുങ്ങൾക്ക്, പുരുഷന്മാർക്കുള്ള zumba സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ അതെയോ?
അതെ, അത് നമ്മളോട് ഇവിടുന്ന് പലരും സ്ത്രീകൾ മാത്രം ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കും വേണം എന്നുള്ളൊരു ആവശ്യപ്രകാരം നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ആ ആവശ്യപ്പെട്ടു, ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. zumba ടീമിലെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയല്ലോ.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ നമുക്കിനി അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പൊ ഇവരൊക്കെയാണ് നമ്മുടെ ഹർഷ ടീച്ചറുടെ സ്റ്റുഡൻസ്, zumba ടീം. അപ്പൊ എല്ലാവരും എബോ ഫിഫ്റ്റി ആണോ ഈ കൂട്ടത്തിൽ നിൽക്കുന്നവര്? എല്ലാവരും. പിന്നെ എബോ ഫിഫ്റ്റി അല്ലാത്തവരും ഉണ്ട്. ഇവിടെ എല്ലാവരും ഗവൺമെന്റ് സർവീസിൽ റിട്ടയർ ചെയ്തവരാണോ? എല്ലാവരും കുറേ പേര് അല്ലേ?
ഞങ്ങൾ റിട്ടയർ ചെയ്തവരാണ്.
കുറേ പേര് റിട്ടയർ ചെയ്തു, എല്ലാവരും ഉണ്ട് അല്ലേ? റിട്ടയർ ചെയ്തവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. അപ്പൊ ഇനി നിങ്ങളുടേതായിട്ടുള്ള അനുഭവങ്ങൾ ഈ zumba ചെയ്യാൻ തുടങ്ങിയിട്ട് ആർക്കെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ പരിചയപ്പെടാം. പേര് പറയൂ.
ഷാൻഡി ശ്രീയൊക്കെ പോലീസിൽ നിന്ന് ഡെപ്യൂട്ടി സൂപ്രണ്ട് പോലീസായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്.
ഓ അതെ, റിട്ടയർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ശരീരത്തിനൊരു എക്സർസൈസ് അല്ലേ?
ആ എക്സസൈസ് എന്നുള്ള നില നല്ലോണം കുറഞ്ഞിരുന്നു.
ആ
ഇപ്പം പിന്നെ കുറച്ച് അതിൻ്റേതായ ബ്രേക്കപ്പ് ആയിപ്പോയി. അപ്പം അതുകൊണ്ട് പിന്നെയും കൂടി കുറഞ്ഞത്.
ആ
എൻ്റെ പേര് ജെയ്സി.
ആ
ഞാൻ സ്കൂൾ ടീച്ചറായിരുന്നു. വെയിറ്റ് ലോസിനേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിനൊരു സുഖമാണ് ഇത് ചെയ്ത് കഴിയുമ്പോൾ.
ഞാൻ ജോളി.
ആ
റിട്ടയർ ചെയ്തതിന് ശേഷമാണ് ഏതാണ്ട് ഒരു വർഷമായിട്ടുള്ള ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ തുടക്കം തുടങ്ങിയ ക്ലാസ്സിലുണ്ട്. പിന്നെ ശരീരമൊന്നും അനങ്ങില്ല അനക്കില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇരുന്നത്. പക്ഷെ ഇപ്പോൾ എനിക്ക് നല്ല ഫ്ലെക്സിബിളായിട്ട് ശരീരം അനക്കാനും അങ്ങനെയുള്ള ഇതിനൊക്കെ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക ഉല്ലാസവും കൂടി ഉണ്ട് ഇവിടെ. ബോഡി ഫിറ്റിങ് പോലെ തന്നെ മാനസികമായിട്ടും ഞങ്ങൾ കുറേ പേർക്ക് ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ ഒരവസരം.
ഞാൻ വത്സമ്മ, റിട്ടയർഡ് ടീച്ചറാണ്. ഞാനിവിടെ വന്നിട്ട് zumba ക്ലാസ്സിൽ വന്ന് ഇങ്ങനെ നല്ല രസമായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റും. എല്ലാവരോടും കൂടെ കൂടി ചേർന്ന് എക്സസൈസ് ചെയ്ത് ഒരു മണിക്കൂർ സമയം നല്ല ഉല്ലസിച്ച് പോകാൻ കഴിയുന്നുണ്ട്.
ഞാൻ ജസീന്ത, ഞാൻ റിട്ടയർഡ് ടീച്ചറാണ്. ഞാനിവിടെ തുടക്കം മുതലേ തന്നെ ഒരു വർഷം കഴിഞ്ഞു ഇപ്പം ഇത് തുടങ്ങിയിട്ട്. ശരിക്കും നല്ല ശരീരത്തിനൊക്കെ നല്ല മാറ്റമുണ്ട്. പിന്നെ എനിക്ക് വെരിക്കോസ് വെയിനും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്ഥിരമായിട്ട് തുടക്കത്തിലൊന്നും എനിക്കധികമൊന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പിന്നെ സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ വേദനകളൊക്കെ മാറി. പക്ഷെ ചിലപ്പോഴൊക്കെ പല സാഹചര്യങ്ങൾ കൊണ്ട് തുടർച്ചയായിട്ട് zumba ക്ലാസ്സിൽ വരാൻ പറ്റില്ല. അപ്പോൾ വീണ്ടും ആ വേദന പഴയ പോലെയൊക്കെ വരും. ശരിക്കും ക്രമത്തിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ബോഡിക്ക് നല്ല സുഖമാണ്. അതുപോലെ തന്നെ മാനസിക ഉല്ലാസവും. പിന്നെ ഇവിടെ റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട്. പക്ഷെ നമ്മുടെ കൂട്ടുകാരൊക്കെ തിരക്കിലാണ്, ആരും നമ്മളോട് മിണ്ടാനും പറയാനും ഒന്നുമില്ല. പക്ഷെ ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് വളരെ സന്തോഷം, ഹാപ്പിയാണ് ഇപ്പം ഞങ്ങൾ. കുറേ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല രസമാണ്.
ഞാൻ
ജെസ്സി. ഞാനും റിട്ടയർഡ് ടീച്ചറാണ്. പേര് പോലെ തന്നെ ഒന്നിക്കാനൊരിടം എന്ന പോലെ തന്നെ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് ഈ യുവരാജ് സ്കൂളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സുഖം നൽകുന്ന ഒരു സ്ഥലമാണിത്. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങളെല്ലാവരും ഇവിടെ മുന്നോട്ട് പോകുന്നു.
ഞാൻ സരള. എനിക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായത്.
എൻ്റെ പേര് റാണി. ഞാൻ വായിലാപ്പുഴയിൽ നിന്ന് വരുന്നു. ഹൗസ് വൈഫാണ്. Zumba ചെയ്യാൻ തുടങ്ങിയപ്പം നല്ലൊരു മാനസിക ഉല്ലാസമുണ്ട്. എല്ലാവരും ആയിട്ട് ഒത്തുകൂടുമ്പോൾ നല്ലൊരു സന്തോഷം തരുന്ന അനുഭവമാണ്.
അടുത്താള്. ഇപ്പൊ നമ്മുടെ എബോ ഫിഫ്റ്റി കഴിഞ്ഞു തോന്നുന്നു അല്ലേ? അതെ, ഇനി നിങ്ങളെ കൂടി പരിചയപ്പെടാം.
എൻ്റെ പേര് വീണ. ഞാനിവിടെ ഏകദേശം ജോയിൻ ചെയ്തിട്ട് ഒരു വർഷമായി. വളരെ സന്തോഷകരമായി തന്നെ ഞങ്ങൾ zumba കളിക്കുന്നുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോൾ ഞാൻ അറുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെയിറ്റ് ലോസ് ആയി അറുപത് കിലോയിലേക്ക് എത്തി. ഭയങ്കര ഹാപ്പിയാണ്.
എൻ്റെ പേര് ഉണ്ണിമായ. ഞാൻ പിന്നെ ഇവിടെ വരാൻ തുടങ്ങിയിട്ടൊരു ആറേഴ് മാസമായി. അതുകൊണ്ട് ഒരു ആറ് കിലോ കുറഞ്ഞു, വെയിറ്റ് കുറഞ്ഞു. ഭയങ്കര ഹാപ്പിയാണ്.
എൻ്റെ പേര് ഹർഷ. ഞാൻ ഇവിടെ വരാൻ തുടങ്ങിയിട്ട് നാലഞ്ച് മാസമായിട്ട്, പക്ഷെ നല്ല വെയിറ്റ് ലോസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഹാപ്പിയാണ്.
എൻ്റെ പേര് ശാരൻ മേരി. ഞാൻ കുറേ നാളായി കണ്ടിട്ട് ഇപ്പോൾ നാല് കിലോ കുറഞ്ഞു.
ഹാപ്പിയാണ് അല്ലേ?
എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് നാല് മാസമായി. പിന്നെ മനസ്സിനും ശരീരത്തിനൊക്കെ വളരെയധികം സന്തോഷമാണ്. പോരാത്തതിന് നല്ലൊരു മോട്ടിവേഷൻ ക്ലാസ്സും കൂടി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. അതിൽ വളരെയധികം സന്തോഷം.
എൻ്റെ പേര് സിന്ധു. ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിലേറെയായി. എപ്പോഴും വരാൻ കഴിയാറില്ലെങ്കിലും പറ്റുമ്പോഴൊക്കെ ഞാൻ വരാറുണ്ട്. എനിക്ക് കാലിൻ്റെ ഉപ്പുറ്റിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് zumba കളിക്കാൻ തുടങ്ങിയതിന് ശേഷം ആ വേദന തീരെയില്ല. അതുകൊണ്ടാണ് എനിക്ക് സമയമില്ലെങ്കിൽ പോലും വരാൻ കഴിയുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. കാരണം വേദന തുടങ്ങുന്ന കാണുമ്പോൾ ഞാൻ വരും. വന്ന് കുറച്ച് ദിവസം കളിച്ച് കഴിയുമ്പോൾ എൻ്റെ ഉപ്പുറ്റിയുടെ വേദനയൊക്കെ അങ്ങ് മാറും.
അപ്പൊ കളിക്കുന്ന സമയത്തും വേദന ഉണ്ടെങ്കിലും കളി തുടരുന്നുണ്ട്.
ആ വേദന ഉണ്ടെങ്കിൽ കളിക്കും ഞാൻ.
ആ
പക്ഷെ കളിച്ചാൽ രണ്ട് ദിവസം വന്നു കഴിയുമ്പോൾ തന്നെ ആ വേദന എനിക്കങ്ങോട്ട് മാറാറുണ്ട്.
ആ അതെ. ആ ഇതിലാരെങ്കിലും വേറെ dance, ക്ലാസിക്കൽ dance അങ്ങനെ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ ഈ കൂട്ടത്തില്? ആണോ? ആ ആ
ഷാരോൺ പ്ലസ് വൺ സ്റ്റുഡൻ്റ് ആണ്. സ്പോർട്സ് സ്റ്റേറ്റ് കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ ആളാണ്.
ആ ഓ, കൺഗ്രാചുലേഷൻസ്. പ്രാക്ടീസ് എങ്ങനെയൊക്കെയാണ് നടക്കുന്നതെന്ന് കാണാം.
ഇവരെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത് നിങ്ങളും കേട്ടല്ലോ. Zumba ചെയ്യുന്ന സമയത്ത് ഇവരങ്ങേയറ്റം ഹാപ്പിയാണ്. മലയാളം ഫിലിം സോങ്സും ഹിന്ദി ഫിലിം സോങ്സും ഒക്കെ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളതുകൊണ്ട് പാട്ട് ഞാൻ ഒഴിവാക്കിയതാണ്. ഇതേപോലുള്ള dance സ്റ്റുഡിയോകൾ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള dance സ്റ്റുഡിയോകൾ. ജിമ്മിൽ പോയി കടുത്ത വ്യായാമങ്ങളൊക്കെ ചെയ്യാൻ പലർക്കും പ്രയാസമായിരിക്കും. എന്നാൽ ഇതുപോലുള്ള ഒരു dance സ്റ്റുഡിയോ ആണെങ്കിൽ ശരീരത്തിന് നല്ല രീതിയിൽ എക്സസൈസും കിട്ടും. അതിനൊക്കെ പുറമെ ഫ്രണ്ട്സുമായിട്ട് സംസാരിച്ചിരിക്കാനുള്ള ഒരു അവസരവും ഇവിടെയുണ്ട്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ തന്നെ കളികളിൽ ഏർപ്പെടാനുള്ള ഒരു അവസരവും ഉണ്ട്. Mental ഹെൽത്തിന് ഇത് ഏറ്റവും നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ്. ഒറ്റപ്പെടൽ ഒരു പരിധി വരെ ഒഴിവാക്കാനും കഴിയും. ഇതൊരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. ഇവരുടെ പ്രകടനം ഈ ഒരു ഹാളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. സ്റ്റേജ് പെർഫോമൻസ് ഉണ്ട്. പിന്നെ എന്തെല്ലാമാണെന്ന് ഹർഷ ടീച്ചർ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കാം.
Nupura dance സ്റ്റുഡിയോയുടെ ആനുവൽ ഡേ നമ്മൾ നൂപുരം എന്ന പേരിൽ നടത്തിയിരുന്നു. പ്രായഭേദമന്യേ എല്ലാവരും നമ്മുടെ ആനുവൽ ഡേ പ്രോഗ്രാമിൽ പങ്കെടുത്തു. എല്ലാവരുടെയും ഒരു പ്രോഗ്രാമെങ്കിലും ഉണ്ടായിരുന്നു. Zumba ടീമിലെ അറുപതും അറുപത്തഞ്ചും വയസ്സിന് മുകളിലുള്ള എല്ലാവരും തന്നെ dance ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം വളരെ സക്സസ് ആയിട്ട് നടന്നു. അതുപോലെ നമുക്ക് new dance and fitness studio എന്ന പേരിലൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. ആ യൂട്യൂബ് ചാനൽ നമ്മൾ എല്ലാ ആഘോഷ ദിവസങ്ങളും, ഇപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ, ഓണം, ക്രിസ്മസ്, പെരുന്നാള്, അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ dance വീഡിയോസ് ഇടാറുണ്ട്.
മുതിർന്നവരുടെ Zumba ക്ലാസ് കഴിഞ്ഞപ്പോഴേക്കും ക്ലാസിക്കൽ dance പഠിക്കുന്ന കുട്ടികൾ വരാൻ തുടങ്ങി. Nupura dance സ്റ്റുഡിയോയിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.